Srimad Bhoothanaathopaakhyanam നവമ അധ്യായം. നേരത്തെ പരാമർശിച്ച ഗീതയും ഭക്തി ലക്ഷണങ്ങളും. സൂതൻ പറഞ്ഞിതു പിന്നെയും മോദേന, ഭൂതനാഥന്റെ ചരിത്രം മഹാത്ഭുതം. മന്നവൻ ഭൂദേശനെ തൊഴുതു ആദരാൽ പിന്നെയും ഭക്തി കലർന്നു ചോദിച്ചിതു, കർമ്മങ്ങളെത്ര വിധത്തിലുണ്ടെന്നതും കർമ്മങ്ങളില്ലാതെയാകുവാൻ മാർഗവും. കൽമഷഹീന നമസ്കാരം എപ്പോഴും സമ്മോദമോടരുൾ ചെയ്യുക ദയാനിധേ. മന്നവൻ ഏവമപേക്ഷിച്ചതു കേട്ടു മന്ദമരുൾ ചെയ്തു ഭൂദേശൻ ഈശ്വരൻ. രണ്ടു വിധമുണ്ടു മുഖ്യമാം കർമ്മങ്ങൾ, രണ്ടിലൊന്നാകുന്നു സഞ്ചിതം ഭൂപതേ. പ്രാരബ്ധമെന്നു മറ്റേതിനു നാമമാം, ഓരോന്നിനുമുണ്ടു താരതമ്യങ്ങളും. പ്രാരബ്ധകർമ്മം അനുസരിച്ചിടാതെ തീരുകയില്ലൊരു നാളും ഒരുവനും. സഞ്ചിതം ബ്രഹ്മണി ചിത്തമർപ്പിക്കുകിൽ അഞ്ചാതെ ഭസ്മമായി പോകും നരപതേ. കാരണം സൂക്ഷ്മവും സ്ഥൂലവും ഇങ്ങനെ പാരിടജാതർക്കുമും മൂന്നു ദേഹങ്ങളുണ്ട്. അതിൽ സ്ഥൂലം ഈ കാണുന്നതാകുന്നു. രണ്ടാമതായതു സൂക്ഷ്മദേഹം, അതുകൊണ്ടുറക്കം, അതിൽ സ്വപ്നങ്ങൾ കാൺമതും തണ്ടാർദളേശ്വര കാരണദേഹവും. സഞ്ചിത കർമ്മങ്ങളോടു നിൽക്കുന്നിതു ചഞ്ചലമേറുന്ന മാനസതാരിതിൽ.
പ്രാരബ്ധകർമ്മനാശേ മരണം വരും നേരം ഈ സ്ഥൂലദേഹം പോകുമെങ്കിലും കാരണസൂക്ഷ്മങ്ങൾ പോകയില്ല. അങ്ങതു കാരണം ജന്മങ്ങളുണ്ടായി വരുന്നതും വന്നു മരണം എന്നാൽ അദൃശ്യം സ്ഥൂലം എന്നതിൽ ചേരും ഈ ജീവൻ എന്നോർക്കണം. പുണ്യലോകത്തിലോ പാപലോകത്തിലോ ചെന്നു ചേരും പുണ്യപാപമനുസൃതം. ആ സ്ഥൂലദേഹേ വിധിച്ച പ്രകാരങ്ങൾ അത്രയും തീർന്നാൽ അതു നശിച്ചപ്പോഴേ ചന്ദ്രന്റെ മണ്ഡലെ സൂക്ഷ്മദേഹാൻവിതം ചെന്നു ചേർന്ന് അപ്പായി വീഴുന്നു ഭൂതലേ. സസ്യങ്ങളായി പരിണമിച്ചിട്ട് അത് സത്വരം ഭക്ഷിപ്പവർ തനുവിൽ തഥാ രക്തശുക്ലങ്ങളായി തീർന്നു. പിന്നെയും പൃഥ്വിയിൽ ജന്മമെടുക്കുന്നു കർമ്മണ സൂര്യതേജസ്സിനാൽ സാഗരതോയങ്ങൾ പാരാതെ മേഘങ്ങളായി ചമഞ്ഞുടൻ മന്നിടെ വെള്ളമായി വർഷിച്ചു സാഗരം തന്നിൽ ഗമിക്കുന്നു പിന്നെയും എന്ന പോൽ ജന്മങ്ങൾ ജന്തുവൃന്ദത്തിനണയുന്നു കർമ്മങ്ങളായുള്ള സൂര്യ തേജസ്സിനാൽ. ഭൂമീശനപ്പോൾ മണികണ്ഠനെ തൊഴുത് ഉന്നതമോദേന ചോദിച്ചിതിങ്ങനെ: ഇങ്ങു ചെയ്തുള്ളോരു കർമ്മഫലങ്ങളെ അങ്ങു ചെന്ന് എല്ലാം അനുഭവിച്ചിടുകിൽ പിന്നെയും സഞ്ചിത കർമ്മങ്ങളുണ്ടെന്നു ധന്യൻ ഭവാൻ അരുൾ ചെയ്തതെന്തിങ്ങനെ എന്നതു കേട്ട് അരുൾ ചെയ്തു ഭൂദേശനും, എന്നാൽ ഭവാൻ കേട്ടുകൊള്ളുക ഭൂപതേ, മർത്യർ ത്രിവിധ കരണങ്ങളാലഹോ പൃഥ്വിയിൽ അങ്ങൊരു മാത്ര ചെയ്തിടുന്ന കർമ്മങ്ങളെല്ലാം അനുഭവിച്ചിടുവാൻ ജന്മലക്ഷം കൊണ്ടും ആവതില്ല ഓർക്കിലോ. കേട്ടാലും ഈ ജന്മകർമ്മത്തിന് ഇന്നൊരു കോടി അംശഭാഗ കോടി അംശമെടുത്തതു കാരണസ്ഥൂലദേഹേ ചേർത്തുകൊണ്ടുടൻ പാരാതനുഭവിപ്പിക്കുന്നിതു ഈശ്വരൻ.
തച്ഛേഷലേശമേ പ്രാരബ്ധമായിങ്ങു വിശ്വേശ്വരൻ നിയമിക്കുന്നു ദേഹിനാം. മറ്റുള്ളതൊക്കെയും സഞ്ചിതമാക്കുന്നു മുറ്റും ജഗദീശനെന്നോർക്ക ഭൂപതേ. ബ്രഹ്മണി ചിത്തത്തെ നിർത്തുകിൽ സഞ്ചിത കർമ്മങ്ങളൊക്കെയും ഭസ്മമാകും ദൃഢം. തൽക്ഷണം ജന്മവുമില്ലാതെ വന്നിടും. വൃക്ഷങ്ങൾ വേരുകെട്ടാൽ പിന്നെ നിൽക്കുമോ? പ്രാരബ്ധം മാത്രമനുഭവമായി വരും. ആരുള്ളത് ഈശാജ്ഞയെ തടുത്തിടുവാൻ? ചിത്തത്തെ ബ്രഹ്മണി നിർത്തുവാൻ ഏവനും പൃഥ്വീശ ദേഹത്തെ രക്ഷിച്ചു കൊള്ളണം. ദേഹമില്ലെങ്കിലോ കാര്യമശേഷവും ആഹന്ത ചെയ്യുവാൻ ആവതില്ലാർക്കുമേ. ധർമ്മ അർത്ഥ കാമ മോക്ഷങ്ങൾക്കു കാരണം സന്മതേ ദേഹമായിടുന്നു നിർണയം. എപ്പോഴെന്നാലും നശിക്കും ഈ ദേഹം, ഇന്നിപ്പോഴേ പോയാലും എന്ത് എന്നു മാനസേ ചിന്തിക്കരുത്. അഹോ പന്തളേശ, ദേഹം അന്തരംഗേ പാർക്ക ഭോഗത്തിനല്ലതും തത്വവിചാരത്തിനായിട്ടു ഗാത്രവും സത്വരം കാക്കണം ഭൂപതിരത്നമേ. ബ്രഹ്മവിചാരാധികാര്യ വൈരാഗ്യവും സമ്മോദമാർന്നു കൈക്കൊള്ളുന്നു മുന്നമേ. പിന്നെ ശമം ദമം ആചാര്യഭക്തിയും നന്നായി വരിപ്പവനാം അധികാരിയും അഷ്ടരാഗങ്ങളെ പിന്നെ ക്രമാൽ ക്രമാൽ വിട്ടുവിട്ട് എല്ലാം അകറ്റി നിർത്തിയിടണം. ശക്തമാകേണം അതിന്, എങ്കിൽ എന്നുടെ ഭക്തനാകേണം അവൻ മഹീപാലക. മൽഭക്തനല്ലാത്തവൻ എന്തു ചെയ്കിലും തൽപരനായി വരും അഷ്ടരാഗങ്ങളിൽ. എന്നുടെ കാരുണ്യമോട് അഷ്ടരാഗങ്ങൾ മന്ദം മന്ദം തള്ളി നീക്കിയാൽ സാദരം എന്നെ പരബ്രഹ്മമായിട്ടു തോന്നിയിടും, എന്നിലായിടും അവനുടെ ചിത്തവും. ഞാനും അവനും ഒന്നായിത്തീരും അപ്പോഴുത് ആനന്ദമല്ലാതെ മറ്റൊന്നുമില്ലഹോ. വിദ്യ അവിദ്യ എന്നങ്ങനെ രണ്ടുണ്ട്. പൃഥ്വീശ ശക്തിക്കു നാമം മഹാമദേ.
വിദ്യയും ശക്തിയും ഭക്തിയും കൊണ്ടഹോ സിദ്ധിക്കും ഏഷ ഞാൻ മുൻചൊന്ന സിദ്ധിയും. കേട്ടാലുമങ്ങ് അവിദ്യായുധ ഭക്തിയാൽ കോട്ടം പെരുത്തുള്ള ജന്മങ്ങൾ വന്നിടും. ശുദ്ധ സാത്വിക ഗുണയുത വിദ്യയും മറ്റേതറിക തമോരജസംയുതം. മുൻപിൽ നിൽക്കും അവിദ്യാബുദ്ധിരൂപിണി പിമ്പു നിൽക്കും മനോരൂപിണി വിദ്യയും. ബുദ്ധിയെ താഴ്ത്തണം ചിത്തത്തിൽ നിന്നെന്നു പൃഥ്വീശ ഞാൻ മുമ്പു ചൊന്നതു ഇതുതന്നെ. ചിത്തം ആ ബ്രഹ്മത്തിലൊട്ടിയാൽ അപ്പോഴേ വിദ്യയും പോയി അവൻ നിർഗുണനായി വരും. പുണ്യകർമ്മയുത വിദ്യ എന്നോർക്കണം, പിന്നേതു പാപയുതം എന്നും ഓർക്കണം. നിശ്ചയം ധൈര്യവും ഈശനുണ്ടെന്നുള്ള വിശ്വാസവും നല്ല സന്തോഷശീലവും കാരുണ്യം ഇത്യാദിയായുള്ളതൊക്കെയും പാരിടേശ നല്ല സാത്വിക ലക്ഷണം. ഗർവം അസൂയയും മാനവും മാനസേ സർവരേക്കാൾ യോഗ്യൻ എന്നുള്ള നാട്യവും നല്ലവനെന്നുള്ള പേർ കേട്ടുകൊള്ളുവാൻ നല്ല കർമ്മങ്ങളെ ഓരോന്നു ചെയ്യുകയും ഡംഭവും ഇത്യാദിയായുള്ളതൊക്കെയും കുംഭിനീ നായകാം രാജസലക്ഷണം. അജ്ഞാനവും പകൽ നേരമുറക്കവും വിജ്ഞാനസിദ്ധിയില്ലാതെ ഇരിക്കയും ചാപല്യശീലം അതിമോഹവും സദാ പാപകർമ്മങ്ങളിലുള്ളോരു ബുദ്ധിയും ഇത്യാദിയെല്ലാം തമോ ഗുണലക്ഷണം. വിസ്തരിക്കാതെ ചുരുക്കിപ്പറഞ്ഞു ഞാൻ. ഭക്തിയുമുണ്ടഹോ മൂന്നു വിധം എന്നിൽ, ഉത്തമം മധ്യമം പിന്നെ അധമവും. നിഷ്കാമചേതസാ മാം സർവനാഥനെന്ന് എപ്പോഴും ചിന്തിച്ചു ജീവവൃന്ദങ്ങളിൽ കാരുണ്യമോടും കഴിയുന്നതും ഉപകാരമന്യർക്കു പ്രതിഫലമന്യയെ സർവദാ ചെയ്യുകയും മൽക്കഥ കേൾക്കയും ഗർവഡംഭാദിയാം ദോഷങ്ങൾ നീക്കയും മൽഭക്തരെ ബഹുമാനിച്ചു കൊള്ളുകയും സൽക്ഷേത്രം ആ ഭക്തചിത്താബ്ജമാക്കിയും സത്യവ്രതം സദാ തെറ്റാതെ കാക്കയും മിഥ്യാപ്രലാപങ്ങളൊക്കെ ത്യജിക്കയും ഭോഗങ്ങളിലുള്ള ആസക്തി കുറയ്ക്കയും ശോകഹീനം മമ നാമം ജപിക്കയും നിത്യവൃത്തിക്കു വേണ്ടുന്നൊരു കർമ്മങ്ങൾ എത്രയും സത്യമായി ന്യായമായി ചെയ്യുകയും ഇത്യാദികളായ ലക്ഷണമാകുന്നിതു ഉത്തമ ഭക്തർ അവരതിധന്യരാം. ഞാൻ അവർക്കുള്ള സംസാരമാം സങ്കടം ഊനം വരുത്താൻ ഗുരുവരനായവർ മാനസേ നിന്നു വേണ്ടും ഉപദേശങ്ങൾ ഊനം വിനാ കൊടുത്തിടും അസംശയം. നിർഗുണരായവർ ഞാനായിരിക്കുന്ന ചിൽഖനാനന്ദമായി തീരും നരപതേ. വിത്തത്തിൽ ആഗ്രഹയുക്തരായും ചിലർ, പുത്ര കളത്ര ആഗ്രഹികളായും ചിലർ എന്നെ ഭജിക്കുന്നു മറ്റുമോരോ വിധം ഉന്നതി ലോകത്തിലെത്തുവാനായി അഹോ കിട്ടും അവർക്കത്. പ്രാരബ്ധകർമ്മങ്ങളൊട്ടുക്കു തീരുകില്ല ജന്മനി ദൃഢം. അല്ലെങ്കിൽ അന്യജന്മത്തിലായി വന്നിടും, അല്ലെങ്കിലും ജന്മമേകും അഭക്തിയും അന്യർക്കു നാശം ഭവിക്കുവാനായി ചിലർ എന്നെ ഭജിക്കും തമോയുത മാനസർ. വന്നിടുമായതവർക്കു സാധിച്ചെന്നു തന്നെ എന്നാകിലും ഭേദമുണ്ടോർക്കുക. ആരു നശിപ്പാൻ നിനയ്ക്കുന്നിതോ അവർ പാരം ഗുണയുതരെന്നിരുന്നീടുകിൽ നേരെ തിരിഞ്ഞു ഭജിപ്പവനിൽ തന്നെ ചേരും മമ കോപം എന്നറിഞ്ഞിടുക. സാത്വികി രാക്ഷസി താമസി ഇങ്ങനെ പാർത്തല നായക ഭക്തി മൂന്നും മുതാ ചൊല്ലിനേൻ പാരം ചുരുക്കി ഭവാൻ. ഇനി ചൊല്ലുക കേൾപ്പതിന് ആഗ്രഹമുള്ളതും മന്നവൻ ആയതു കേട്ടുര ചെയ്തിതു ധന്യനാകും മണികണ്ഠനോട് ഈ വിധം. എങ്ങനെ ബ്രഹ്മണി ചിത്തത്തെ നിർത്തുകിൽ ഇങ്ങഹോ നിത്യവൃത്തിക്കു വേണ്ടും വിധം കർമ്മങ്ങൾ ചെയ്യുവാൻ ശക്തനാകുന്നതും സന്മതേ ചൊല്ലുക. പിന്നെയും വൈരാഗ്യം വന്നു കൂടിയിടുന്നതു എങ്ങിനെ എന്നതും ധന്യമതേ മമ സംശയം തീരുവാൻ. അപ്പോൾ അരുൾ ചെയ്തു ദേവൻ ദയാപരൻ തൽപരമാർത്ഥം പറവൻ ശ്രവിക്കടോ.
പാരമുയർച്ച കലർന്ന കൊടിമരമേറിയോരു നരൻ കേളികൾ ചെയ്യുന്നു. ചിത്തമവനതിൽ നിന്നു തെറ്റിടാതെ നിർത്തുന്നു, കേളിയും ചെയ്തുകൊണ്ടിടുന്നു. ബ്രഹ്മണി ചിത്തത്തെ നിർത്തുക എന്നാകിലും കർമ്മങ്ങൾ ചെയ്യുവാൻ തടസ്സമില്ല എന്നുമേ. മുന്നം ജനകനും ശാർഗി ഖഡ്വാങ്കനും പിന്നെയും ശ്രീശുകനാദിയാം യോഗികൾ സംസാരികൾ പോൽ ഇരുന്നുവെന്നാകിലും സംശയമെന്നിയേ മോക്ഷമാർന്നീലയോ. ഈ കണ്ടതൊന്നുമേ നിൽക്കയില്ല, നിലനിൽക്കുന്നത് ഏകം ആനന്ദം എന്നോർക്കണം. കല്ലും മരവും ഇരുമ്പും ക്രമാൽ ക്രമാൽ ഇല്ലാതെയായി ചമയുന്നു ഭൂപതേ. എല്ലും തൊലി ചോര മാംസം മലമൂത്രം എല്ലാം കലർന്നവ പിന്നെ നിന്നിടുമോ? മായാവികാരമെന്നോർത്തു നോക്കിയിടുകിൽ ആയതിലപ്പുറം അത്ഭുതം എന്തഹോ. അന്നു പെറ്റുള്ള പശുക്കുട്ടി ഏറ്റുടൻ ചെന്നു തപ്പുന്നു മുല കുടിച്ചിടുവാൻ. ആ മുലയിൽ ദുഗ്ധമുണ്ടെന്നറിയുവാൻ ചെമ്മേ പറഞ്ഞുകൊടുത്തതാരോർക്കുക. പിന്നെയും മായാവികാരങ്ങൾ ഓർക്കുകിൽ മന്നവമൗലേ പറയേണ്ടതെന്തു ഞാൻ. ആരുമേ ആരെയും സ്നേഹിപ്പതില്ലഹോ, കാര്യമൂലം സ്നേഹമുണ്ടാം പരസ്പരം. ഭർത്തൃശുശ്രൂഷയെ ചെയ്യാത്ത പത്നിയിൽ ഭർത്താവിനുണ്ടാകുമോ സ്നേഹം ഓർക്കുക. നിസ്സാരമായുള്ള വസ്തുവെ ചിന്തിച്ചു ദുസ്സഹമാം ദുഃഖമെന്തേ സഹിക്കുന്നു. നാരിമാർ തൻ്റെ കടാക്ഷവലകളിൽ ചേരുന്നവർക്കില്ല സൗഖ്യം ഒരിക്കലും. സ്പഷ്ടമായി തോലു രണ്ടായി പിളർന്നിട്ട് അതിനൊട്ടരികത്തു നിൽക്കും ഗുദത്തിന്നഹോ തട്ടും അപാനവായുക്കളിൽ ദുർഗന്ധമൊട്ടേറ്റിരിക്കും കുഴിയെ മോഹിപ്പതും വിഷ്ടയിലുള്ള കൃമിതുല്യരായൊരു മർത്യവൃന്ദത്തിനു ചേരും മഹീപതേ. സന്തതിക്കായി കൊണ്ടൊരുത്തിയെ വേൽക്കണം പന്തളേശ, ദോഷമില്ല അതിനോർക്കിലോ. അല്ലാതെ നാരീജിതനാകരുതെന്ന് ചൊല്ലിയ വാക്യത്തിനർത്ഥം എന്നോർക്കുക. വിശ്വം ഒരു രംഗമായിട്ടിരിക്കുന്നു, വിശ്വേശ്വരനത്രേ നേപഥ്യനായകൻ. രാത്രിയായിടുന്നതു തിരശീലയും.
മാർത്താണ്ഡദേവൻ വിളക്കായി നിൽക്കുന്നു. ജീവങ്ങളാകുന്നു വേഷങ്ങളൊക്കെയും കേവലം കർമ്മങ്ങൾ മാർദ്ദംഗികങ്ങളും ഗാനങ്ങളാകുന്നു വാസനാജാലവും. ഊനം വിനാ കളിയാടുന്നതിങ്ങനെ നാടകമിങ്ങനെ കേടകന്നുള്ളതാം നാടകരംഗമായി തന്നെ വിളങ്ങുന്നു. ഇത്തരം ഓരോന്നു ചിന്തിച്ചു കൊള്ളുകിൽ ചിത്തത്തിൽ വൈരാഗ്യമെത്തും നരപതേ. മന്നവനപ്പോൾ തൊഴുതു ചോദിച്ചിതു വർണ്ണാശ്രമങ്ങളുടെ ധർമ്മം പറയുവാൻ. മന്ദഹാസാൻവിതം അപ്പോൾ അരുൾ ചെയ്തു മന്ദമന്ദം മണികണ്ഠനും ഇങ്ങനെ: വർണ്ണമൊന്നത്രേ പുരാ പാർത്തു കാൺകിലോ വർണ്ണചതുഷ്ടയം വന്നു കർമ്മത്തിനാൽ. വിപ്രൻ എന്റെ മുഖം ബാഹുവാം ക്ഷത്രിയൻ അപ്പുറമൂരു വൈശ്യൻ പദം ശൂദ്രനും. നാലു വർണ്ണമിതം കർമ്മത്തിനാൽ വന്നു നാലിലങ്ങപ്പുറം ചണ്ടാളനാകുന്നു. എന്നുടെ പൃഷ്ഠഭാഗം തന്നെ ചണ്ടാളവർണ്ണമാകുന്നതും മന്നവാ കേൾക്കേടോ. വർണ്ണചതുഷ്ടയം കർമ്മഭേദത്തിനാൽ നിർണയിച്ചു പുനഃചണ്ടാളവർണ്ണവും. സാത്വികയുക്തനാകുന്നിതു വിപ്രനും സാത്വിക രാജസയുക്തനാം ക്ഷത്രിയൻ സാത്വിക രാജസ താമസൻ വൈശ്യനും. ഓർത്തുകൊള്ളുക തമോ രാജസൻ ശൂദ്രനും. പിന്നെ തമോ ഗുണാധിക്യമായി നിൽപ്പതു തന്നെയാകുന്നതു ചണ്ടാളവർണ്ണവും. ചൊല്ലി ഗുണലക്ഷണം മുന്നമൊക്കെ ഞാൻ പിന്നെ പറഞ്ഞിട്ടു കാര്യമില്ലൊന്നുമേ. ചണ്ടാളനെങ്കിലും മൽഭക്തനെങ്കിലോ നിർണയം വിപ്രത്വമുണ്ടാം അവനെടോ. നാലാശ്രമമുണ്ടു ഭൂതലേ കൽപ്പിതം നാലിലും നന്നു ഗൃഹസ്ഥാശ്രമം വിഭോ. കേൾക്ക വാനപ്രസ്ഥ ബ്രഹ്മചാരി പുനർഓർക്ക സന്യാസിയും മൂന്നു പേരും തഥാ. ഉച്ചനേരത്തു വിശന്നു തുടങ്ങിയാൽ ഭക്ഷണത്തിന് ആ ഗൃഹസ്ഥനെ കൂപ്പണം. എത്രയോ ജീവവൃന്ദങ്ങൾ ഗൃഹസ്ഥനാൽ നിത്യം ഉപജീവനം ചെയ്തു കൊള്ളുന്നു. അന്തരംഗം ചെന്നു ബ്രഹ്മണി ചേരുവാൻ എന്തിനിക്കാര്യങ്ങളൊക്കെ നോക്കിയിടുന്നു. തത്വശാസ്ത്രങ്ങൾ അധികം പഠിക്കിലോ ചിത്തത്തിൽ ഏറ്റം ഭ്രമതയും വന്നു പോം എന്നതുകൊണ്ടു ചുരുക്കി പറഞ്ഞു ഞാൻ. ഇനിയും ഒന്നുകൂടി ശ്രവിച്ചിടുക.
കർമ്മങ്ങളൊന്നുമേ ചെയ്തതില്ലെങ്കിലും നിർമ്മമത്വം വന്നുകൂടാതെ മാനസം നിർമ്മല ബ്രഹ്മണി ചെന്നു ചേർന്നിടുവാൻ എൺമണി പോലും ഇടയില്ല നിർണയം. ചിത്തവും ഭൂമിയും ഒന്നുപോൽ എന്നുള്ള യുക്തി ചിന്തിച്ചാൽ അറിയാം അതൊക്കെയും. ഒന്നും വിതയ്ക്കാതെ ഭൂമി കിടക്കുകിൽ വന്നുകൂടും ചില മുള്ളുകൾ പുല്ലുകൾ എന്ന പോൽ ചിത്തവും എത്രയും മൗഢ്യമായുള്ള കാര്യങ്ങളിൽ ചെന്നു ചാടും വിഭോ. ഏഷ ഞാൻ 9 അധ്യായങ്ങൾ ഇങ്ങനെ ഭാഷയായി ചൊന്നേൻ അറിഞ്ഞ പോൽ. ഇന്നിതിൽ വന്ന ദോഷങ്ങൾ പൊറുത്തു ഇങ്ങനുഗ്രഹം തന്നിടേണം. ഭൂതനായകൻ ഈശ്വരൻ. ഇതി ശ്രീമദ്ഭൂതനാഥോപാഖ്യാനേ ഭൂതനാഥഗീതായാം മനോലയകഥനം നാമ നവമാധ്യായം സമാപ്തം. സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ
ശരണമയ്യപ്പ.
ഭൂതനാഥനേ
ശരണമയ്യപ്പ.
സർവഭൂതേശനേ
ശരണമയ്യപ്പ.
ധർമ്മശാസിതനേ
ശരണമയ്യപ്പ.
കാലകാലാത്മജനേ
ശരണമയ്യപ്പ.
ദേവദേവനേ
ശരണമയ്യപ്പ.
അന്ധകാന്തകപുത്രനേ
ശരണമയ്യപ്പ.
ഗുരുകാരുണ്യമൂർത്തിയേ
ശരണമയ്യപ്പ.
മാധവ മഹാദേവപുത്രനേ
ശരണമയ്യപ്പ.
ആര്യതാതനേ
ശരണമയ്യപ്പ.
മഞ്ചാംബികാ ദേവിയേ
ശരണമയ്യപ്പ.
തത്വമസി പൊരുളേ
ശരണമയ്യപ്പ.
കലിയുഗ വരദനേ
ശരണമയ്യപ്പ.
ദീനവത്സലനേ
ശരണമയ്യപ്പ.
ആധാരഭൂതനേ
ശരണമയ്യപ്പ.
അന്നദാന പ്രഭുവേ
ശരണമയ്യപ്പ.
താരക ബ്രഹ്മമേ
ശരണമയ്യപ്പ.
ശബരിമല വാസനേ
ശരണമയ്യപ്പ.
സത്യമായ പൊന്നു 18-ാം പടിക്കുടയോൻ ഹരിഹരസുതൻ ആനന്ദചിത്തൻ അയ്യനയ്യപ്പ സ്വാമിയേ
ശരണമയ്യപ്പ.